ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
ഇത് ഉപയോഗിച്ചാൽ മതി. ഹരിതാറ്റോ, ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ.
കല്ലൂർ ഞെള്ളൂർ പാടത്ത് വധൂവരന്മാരോടൊപ്പം വിവാഹ ഫോട്ടോഷൂട്ടിനെത്തിയ ഫോട്ടോഗ്രാഫറെ കുത്തിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ രണ്ടുപേരെ പുതുക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തു. കല്ലൂർ ഞെള്ളൂർ സ്വദേശി വടക്കേടത്ത് വീട്ടിൽ 18 വയസ്സുള്ള പ്രിജീഷ്, കല്ലൂർ പാലക്കപ്പറമ്പ് സ്വദേശി പണിക്കാട്ടിൽ വീട്ടിൽ 18 വയസ്സുള്ള പവൻ എന്നിവരെയാണ് അറസ്റ്റിലായത്. ഫെബ്രുവരി 23-നായിരുന്നു കേസിന് ആസ്പദമായ സംഭവം. ഞെള്ളൂർ സ്വദേശി സനിത്തിനെയാണ് പരിക്കേറ്റത്. ഫോട്ടോഷൂട്ടിനായി എത്തിയ സനിത്തും ലഹരി ഉപയോഗിച്ച് നിന്നിരുന്ന പ്രതികളും തമ്മിൽ ഫോട്ടോഷൂട്ടുമായി ബന്ധപ്പെട്ട് വാക്കുതർക്കമുണ്ടാകുകയായിരുന്നു. ഇതേ തുടർന്ന് ക്യാമറമാനായ സനിത്തിനെ പ്രതികൾ കത്തികൊണ്ട് കുത്തി പരിക്കേൽപ്പിക്കുകയായിരുന്നു. സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ പ്രതികളെ പുതുക്കാടുള്ള വീട്ടിൽ നിന്നാണ് പോലീസ് പിടികൂടിയത്. പുതുക്കാട് SHO V Sajeesh Kumar, SI Lalu, senior civil police ഓഫീസർമാരായ സുജിത്, ഷഫീഖ് എന്നിവർ ചേർന്നാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു.
ചിലതൊന്നും ചിലർക്കങ്ങോട്ട് ദഹിക്കത്തില്ല. ദാ, ഇത് ഉപയോഗിച്ചാ മതി. ഹരിതാറ്റോ, ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ. ആ.